ഹായ് ഹലോ, ChempaneerPoovu-ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ ശ്രുതിയുടെ കള്ളങ്ങളെല്ലാം സച്ചി കണ്ടുപിടിച്ചിരിക്കുവാണ്. അത് നേരെ ഒരു പ്രശ്നമുണ്ടാക്കണ്ട എന്ന് കരുതി രവീന്ദ്രനോട് പറയുകയും ചെയ്തു. ഇനി എന്താണ് സംഭവിക്കുക? ശ്രുതിയുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചടുക്കി ആ ചന്ദ്രോദയത്തിൽ വലിയൊരു പ്രശ്നമായി തീരുമോ, അതോ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പ്രേക്ഷകർ പറഞ്ഞിരിക്കുന്ന അതുപോലെ തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. എല്ലാവരും ഇപ്പോൾ ചന്ദ്രമതിയോടാണ് സച്ചി ഈ ഒരു കാര്യം പറഞ്ഞിരുന്നത് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ചന്ദ്രമതി അതിനെപ്പറ്റി ചോദിച്ചേനെ, പ്രശ്നങ്ങളെ രൂക്ഷമാക്കിയേനെ, ചിലപ്പോൾ അതിനുള്ള പരിഹാരം കണ്ടെത്താനായിട്ട് സാധിച്ചേനെ. ഇല്ലെങ്കിൽ മറ്റുള്ളവരെല്ലാവരും അത് അറിഞ്ഞ് വലിയൊരു ഭൂകമ്പം തന്നെ ഉണ്ടായേനെ. എന്നാൽ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട തന്റെ അച്ഛൻ തന്നോട് പറഞ്ഞത് കൊണ്ട് സച്ചി തന്റെ അച്ഛനോട് പറഞ്ഞു. പക്ഷെ ഈ ഒരു എപ്പിസോഡിന്റെ പ്രൊമോ വന്നപ്പോ സച്ചി ഇതേപോലെ ശ്രുതിയുടെ കള്ളത്തരങ്ങളെല്ലാം കണ്ടുപിടിച്ചു രവീന്ദ്രനോട് പോയി പറയുന്ന ആ ഒരു രംഗം വന്നപ്പോ തന്നെ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം പ്രേക്ഷകർ കമന്റ് ഇട്ടതാണ്, ചന്ദ്രമതിയോടായിരുന്നു എങ്കിൽ കുഴപ്പമില്ല, ഇപ്പോ രവീന്ദ്രനോട് പറഞ്ഞത് കൊണ്ട് ഉറപ്പായിട്ട് രവീന്ദ്രൻ ഒന്നും പറയത്തില്ല, ഓ ആണോ എന്നൊക്കെ പറഞ്ഞ് കേട്ടതിന് ശേഷം പിന്നെ രവീന്ദ്രൻ മിണ്ടാതിരിക്കും. രവീന്ദ്രനോട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. രവീന്ദ്രൻ സച്ചിക്കോ രേവതിക്കോ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ചോദിച്ചെന്നിരിക്കും, പക്ഷെ അവരെന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഒന്നും ചോദിക്കത്തില്ല എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, സുധി ഇങ്ങനെ ഒരു കള്ളത്തരം കാണിച്ചത് കൊണ്ട് ശ്രുതിയും കൂടി ഇങ്ങനെ ഒരു കള്ളത്തരം കാണിച്ചപ്പോൾ സത്യങ്ങൾ പറയാതിരുന്നപ്പോൾ ചിലപ്പോൾ രവീന്ദ്രൻ ചോദിക്കും, ചിലപ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ചോദിച്ചില്ലെങ്കിൽ പോലും ശ്രുതിയെ മാറ്റി നിർത്തിയിട്ടെങ്കിലും ചോദിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എൻ്റെ കണക്ക് കൂട്ടലുകളാണ് തെറ്റിപ്പോയത്. പ്രേക്ഷകരുടെ കണക്കുകൂട്ടലുകൾ എല്ലാം കൃത്യമായിരുന്നു. കാരണം രവീന്ദ്രൻ അവിടെയും ഒരു പൂച്ചയെ പോലെ പതുങ്ങിയിരിക്കുകയാണ് ചെയ്തത്. ഒന്നും ചോദിച്ചില്ല. മോനെ നീ ഒന്നും പറയേണ്ട ആവശ്യമില്ല, ഇനിയിപ്പോ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്തിനാണ്, അവള് തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു നാൾ അത് പിടിക്കപ്പെടുക തന്നെ ചെയ്യും, നമ്മളായിട്ട് അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. രവീന്ദ്രന്റെ മനസ്സിൽ ഈ ഒരു ഒന്നാതെ ഓരോ പ്രശ്നങ്ങൾ കൊണ്ട് അവിടെ ഭയങ്കര ഭയങ്കര ഓരോ ദിവസം കഴിയും തോറും സമാധാനം ഇല്ലാതിരിക്കുകയാണ്. അതിൻ്റെ കൂടെ വീണ്ടും അടുത്ത പ്രശ്നവും കൂടി എടുത്തിട്ട് ഉള്ള സമാധാനവും കൂടി കളയണ്ട എന്ന് വിചാരിച്ചിട്ട് രവീന്ദ്രൻ പറയാത്തതാണ്. പക്ഷെ എന്തായാലും രവീന്ദ്രൻ ആ ഒരു കാര്യം അതുപോലെ തന്നെ നിസ്സാരമായിട്ട് വിടുകയും ചെയ്തു. ഇപ്പൊ നീയൊന്നും പറയണ്ട, പക്ഷെ അവസരം വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞ് അത് നിസ്സാരമായിട്ട് തള്ളിക്കളഞ്ഞു. ഈ സമയത്ത് ശ്രുതി അകത്തേക്ക് വരുന്ന സമയത്തും ഒന്നും പറയാനായിട്ട് രവീന്ദ്രനോ സച്ചിയോ തയ്യാറായിരുന്നില്ല. ചന്ദ്രമതി വന്നിട്ട് ശ്രുതിയുടെ ആ ഒരു ബ്യൂട്ടി പാർലറിനെ പറ്റി പുകഴ്ത്തി സംസാരിക്കുകയും തന്റെ പേര് ആ ഒരു ബ്യൂട്ടി പാർലറിന് ഇട്ടതിനെ പറ്റിയും പുകഴ്ത്തിയൊക്കെ സംസാരിച്ചു. ആ സമയത്തും കേട്ടോണ്ട് നിന്ന് സച്ചി കളിയാക്കുന്നുണ്ടെങ്കിലും രവീന്ദ്രൻ കേട്ടോണ്ട് നിന്നതല്ലാതെ നീ എന്താ ശ്രുതി കള്ളം പറയുന്നത് എന്ന് ഒരു വാക്കെടുത്ത് ചോദിക്കുകയോ എന്താണ് അല്ലെങ്കിൽ ആ ഒരു സംഭവത്തെ പറ്റി ചോദിക്കാനായിട്ടോ രവീന്ദ്രൻ തയ്യാറായിരുന്നില്ല. ആ ഒരു പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു. രാവിലെ തന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് സച്ചി അടുക്കളയിലിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. അതിനിടയിൽ രേവതി ഓരോ ദോശ വീതം ചുട്ടു ചുട്ടു കൊടുത്തു. പിന്നെ സച്ചി ഓരോ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് രവീന്ദ്രനുമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ തമാശ അടിച്ചിരിക്കുന്ന സമയത്തായിരുന്നു ചന്ദ്രമതി തനിക്ക് വിശക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവിടെ വന്നതും തനിക്ക് എന്തെങ്കിലും കഴിക്കാനായിട്ട് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടതും. അപ്പോൾ സച്ചി പോകാനായിട്ട് ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങിയതായിരുന്നു. രേവതി ഇപ്പൊ തന്നെ ഭക്ഷണം തരാമെന്ന് പറയുകയും ചെയ്തു. സച്ചിയെ പറഞ്ഞയക്കുന്നതിന്റെ ഇടയിലാണ് സുധിയും ശ്രുതിയും താഴേക്ക് വരുന്നത്. സുധിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ്, അമ്മയെ വിശക്കുന്നു എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടാണ് സുധി താഴോട്ട് ഇറങ്ങി വന്നത്. ഇറങ്ങി വന്ന പാടെ തന്നെ എപ്പോഴും ഡൈനിങ് ടേബിളിൽ വന്നിട്ട് അമ്മയെ വിശക്കുന്നു അമ്മയെ വിശക്കുന്നു എന്ന് പറയുന്നതല്ലാതെ ശ്രുതിയോട് ഒരു ആഹാരം എടുത്ത് തരാനോ ഒന്നും അങ്ങനെയൊന്നും പറയത്തില്ല. തന്റെ ഭാര്യ ഒരു പ്യുവർ ഒരു തനി തങ്കമെന്നല്ലേ എന്നല്ലേ സുധി വിചാരിച്ചിരിക്കുന്നത്. അവസാനം രേവതി ദോശയൊക്കെ കൊണ്ടുകൊടുത്തു. കഴിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ സുധി രാവിലെ തന്നെ ഡ്രസ്സൊക്കെ തേച്ച് അയൺ ചെയ്ത് ജോലിക്ക് പോവാനായിട്ട് ഇറങ്ങുന്നത് മാതിരി ഏതോ ഒരു കമ്പനിയിലെ മാനേജർ അങ്ങനെ വലിയൊരു പോസ്റ്റിൽ ഇരിക്കുന്നത് മാതിരിയാണ് സുധിയുടെ ആ ഒരു സംസാരവും നടപ്പും വെപ്രാളവും ഒക്കെ കണ്ടാൽ. അപ്പോൾ സുധിയെ സച്ചി അതിനെപ്പറ്റി പറഞ്ഞ് കളിയാക്കുകയും നീ രാവിലെ തന്നെ പോകുന്നത് ആ ഒരു പാർക്കിന്റെ ബെഞ്ച് തേക്കാനല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കി. എപ്പോഴും കളിയാക്കുന്നത് പോലെ ഒരുപാട് തമാശയൊക്കെ പറഞ്ഞ് കളിയാക്കി സുധി ഒരുപാട് നാണം കെടുത്തി. ഇതിന്റെ ഇടയിലും അങ്കിൾ കണ്ടോ അങ്കിൾ കണ്ടോ സച്ചി പറയുന്നത് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് പറയുന്നതല്ലാതെ സച്ചിയോട് സച്ചി മിണ്ടാതിരിക്കും സച്ചി എന്ന് രവീന്ദ്രൻ പറയുന്നതല്ലാതെ സുധിയെ കളിയാക്കിക്കൊണ്ട് സച്ചി ഇങ്ങനെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് ഒരാള് ചന്ദ്രോദയത്തിലേക്ക് വന്നത്. വേറെ ആരുമല്ല, തുണിയൊക്കെ തേക്കുന്ന ആ ഒരു തേപ്പ് കടക്കാരനാണ്. അപ്പോൾ അയാൾ ഒരു വലിയൊരു കിറ്റിനകത്ത് കുറേ തുണികളും കൊണ്ടാണ് വന്നത്. എന്നിട്ട് സച്ചിയെ വിളിച്ചു. സച്ചി വന്ന പാടെ തന്നെ ഈ ഒരു കിറ്റ് കാണിച്ചിട്ട് 500 രൂപയാണ് തുണി തേച്ചതെന്ന് പറഞ്ഞു. അപ്പൊ 500 രൂപയോ, അതിന് മാത്രം എന്ത് തുണിയാണ് തേച്ചതെന്ന് പറഞ്ഞ് സച്ചി ഇത് തുറന്നു നോക്കുമ്പോൾ അത്രയും സുധിയുടെ ഷർട്ടും പാന്റും മാത്രം, സുധിയുടെ ഡ്രസ്സുകൾ മാത്രമാണ് അതിനകത്ത് അടുക്കി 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 വെച്ചിരിക്കുന്നത്. അപ്പൊ സച്ചി ചോദിക്കുകയും ചെയ്തു, സുധിയുടെ ഡ്രസ്സോ? ഇവൻ രാവിലെ തന്നെ ജോലിക്ക് പോകുവാണെന്നും പറഞ്ഞിട്ട് പോവേ ഇറങ്ങുകയും ചെയ്യും, എന്നിട്ട് ജോലിക്കോ കൂലിക്കൊന്നും പോകത്തുമില്ല. ഈ പാർക്കിൽ പോയി കിടക്കാനായിട്ടുള്ള അവനാണോ ഈ ഡ്രസ്സൊക്കെ തേച്ചെടുക്കുന്നത് എന്ന് സച്ചി കളിയാക്കി. അപ്പൊ സുധി അതിനെ വഴക്ക് പറഞ്ഞപ്പോഴും സച്ചി പറഞ്ഞത് ഒരു കാര്യം ചെയ്യ്, നീ 500 രൂപ ആയെന്നല്ലേ പറഞ്ഞു, നീ 500 രൂപ എടുത്തു കൊടുക്ക്. ആ തുണി തേച്ചതിന് 500 രൂപയായി, നീ 500 രൂപ ഇപ്പൊ തന്നെ എടുത്തു കൊടുക്കാനായിട്ട് സച്ചി സുധിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ തന്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈമലർത്തിയപ്പോഴും സച്ചി കളിയാക്കി, കളിയാക്കൽ നിർത്താതെ ഒരുപാട് കളിയാക്കി പൈസ ഇപ്പൊ തന്നെ കൊടുക്കാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു.
എന്നാൽ എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ല എന്ന് സുധി പറയുമ്പോഴും ചന്ദ്രമതി പറഞ്ഞു, പൈസ പിന്നെ തരാം, നിങ്ങൾ ആ ഡ്രസ്സ് അവിടെ വെച്ചിട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞു. പക്ഷെ അത് കേൾക്കാനായിട്ട് സച്ചി തയ്യാറായിരുന്നില്ല. പൈസ ഇപ്പൊ തന്നെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, ഇല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇവർ പറ്റിക്കും. അങ്ങനെ സുധിയെ കളിയാക്കുന്നതിന് അപ്പുറം കളിയാക്കി നാണം കെടുത്തി അമ്മാതിരി നാണം കെടുത്തി കളഞ്ഞു. അവസാനം ശ്രുതി തന്നെ പറയുവാണ്, സച്ചി ഒന്ന് നിർത്ത്, നിനക്ക് പൈസയല്ലേ ആവശ്യം, ഞാൻ കൊണ്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞ് നേരെ ശ്രുതി റൂമിലേക്ക് പോയി 500 രൂപ എടുത്തു. നേരെ ആ തേപ്പ് കടക്കാരന്റെ കയ്യിൽ കൊടുത്തതിന് ശേഷം ഡ്രസ്സ് മേടിച്ചു. എന്നിട്ട് എന്നും വന്ന് സച്ചിയുടെ പരാതി പറയുന്നത് പോലെ തന്നെ രവീന്ദ്രനോട് വന്ന് ഇന്നും ശ്രുതി മുടങ്ങാതെ വന്ന് പരാതി പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ തിരിച്ച് സച്ചി പറഞ്ഞത്, അച്ഛൻ ഞാൻ തെറ്റായിട്ട് ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല, ജോലിക്കും കൂലിക്കും പോവാതെ ഇവിടെ ഈ ഒരു പാർക്കിൽ പോയി കിടക്കാൻ പോകുന്ന അവൻ എന്തിനാണ് ഈ തുണി ഇത്രയും പൈസ കൊടുത്ത് അവൻ തേക്കുന്നത്? നമ്മളാണെങ്കിൽ പോലും ഇപ്പൊ അച്ഛൻ ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത് പോലും ഇവിടെ ഇസ്തിരിപ്പെട്ടിയുണ്ട്, അവന് സ്വയം തേക്കാവുന്നതേ ഉള്ളൂ, ഇല്ലെങ്കിൽ ശ്രുതി തേച്ചു കൊടുക്കാം. എന്നാൽ അതൊന്നും ചെയ്യത്തില്ല, ഇത്രയും പൈസ കൊടുത്ത് പുറത്തുനിന്ന് എന്തിനാണ് ഡ്രസ്സ് മേടിക്കുന്നത്, തേച്ച് മേടിക്കുന്നതെന്നുള്ള രീതിയിൽ സച്ചി സംസാരിച്ചു. അവിടെയും സുധിയെ കളിയാക്കി സംസാരിച്ചത് കണ്ടപ്പോൾ ശ്രുതി വഴക്കു പറഞ്ഞു. എന്നാൽ സുധിയോട് ഒരു കാര്യം സച്ചി പറയുവാണ്, സുധി ഒരു കാര്യം ചെയ്, നിനക്ക് ഞാൻ ഒരു ഉപദേശം തരാം. നിനക്ക് ഡ്രസ്സ് ഇപ്പോൾ തേച്ച് തരാനായിട്ട് നീ ഇപ്പോൾ അയാളുടെ കയ്യിൽ കൊടുത്തിട്ടില്ലേ, അയാൾ 500 രൂപയാണ് ഈ തുണി തേക്കുന്നതിന് മേടിച്ചത്. അപ്പൊ നീ ഒരു കാര്യം ചെയ്, അയാൾ ഒരു ദിവസം ഇത്രയും തുണി ഒരു ദിവസം തേക്കുന്നതിന് 500 രൂപയാണെങ്കിൽ ഒരു മാസം അയാൾ നേടാൻ പോകുന്നത് 1 ലക്ഷം രൂപയായിരിക്കും. അപ്പൊ നീ ഇത്രയും ചെയ്താൽ മതി, ഡെയിലി ഇതേപോലെ നീയും ഒരു തേപ്പ് കടയിട്, നമ്മളുടെ വീടിന്റെ മുറ്റത്ത് ഒരു തേപ്പ് കടയിട്ടതിന് ശേഷം തുണി തേച്ചു കൊടുക്ക്, അങ്ങനെ നിനക്കും കോടീശ്വരനാകാമെന്നൊക്കെ പറഞ്ഞ് സച്ചി കളിയാക്കുവാണ്. ഇതൊക്കെ കേട്ടപ്പോൾ ശ്രുതിക്ക് സഹിച്ചില്ല. റൂമിൽ ചെന്ന പാടെ തന്നെ സുധി ഒരുപാട് വഴക്ക് പറഞ്ഞു. എന്നിട്ട് ഇന്ന് തന്നെ സുധി എങ്ങനെയെങ്കിലും ഒരു ജോലി മേടിച്ചേ മതിയാകൂ, ഒരു ജോലി വാങ്ങിച്ചതിന് ശേഷം മാത്രം സുധി ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, അല്ലാതെ എന്നും സച്ചിയുടെ വായിരിക്കുന്ന കേൾക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല, അവൻ എന്നും നാണം കെടുത്തുവാണ് ചെയ്തത്. അതുകൊണ്ട് ഇന്ന് സുധി ഒരു ജോലി വാങ്ങിച്ചതിന് ശേഷം ഇങ്ങോട്ട് വന്നാൽ മതി, ഇല്ലെങ്കിൽ വരണ്ട എന്ന് ദേഷ്യപ്പെട്ട് പറയുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും സച്ചിയുടെ കളിയാക്കലിൽ ഏറ്റവും കൂടുതൽ പെട്ടുപോയിരിക്കുന്നത് സുധിയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.